അന്നൂർ അമ്പലത്തിന് സമീപം ദുരിതം വിതച്ച് വെള്ളക്കെട്ട്.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
അന്നൂർ അമ്പലത്തിന് സമീപമുള്ള മെയിൻ റോഡിലുള്ള വെള്ളക്കെട്ടാണിത്. കാലവർഷം ആരംഭിച്ചാൽ ഇവിടെ വെള്ളക്കെട്ട് കാരണം ജനങ്ങൾ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. റേഷൻ കടയുള്ള ഭാഗത്താണ് കൂടുതലും ചെളിവെള്ളം നിറഞ്ഞു കിടക്കുന്നത്. ദിവസേന റേഷൻ കടയിലേക്ക് വരുന്നവർ, പ്രത്യേകിച്ച് പ്രായമായവർ, ഏറെ സാഹസപ്പെട്ടാണ് കടയിലേക്ക് പ്രവേശിക്കുന്നത്. ഓവുചാൽ നിർമ്മിക്കാത്തതാണ് ഈ ദുരിതത്തിന് കാരണം. പ്രശ്നങ്ങൾ ഇവിടത്തുകാർ തന്നെ പറയട്ടെ.
അന്നൂർ അമ്പലത്തിന് സമീപം റേഷൻ കടയും അതിനോട് തൊട്ട് മുന്നിൽ നിൽക്കുന്ന ഒരുവിധ കച്ചവട സ്ഥാപനങ്ങൾക്ക് മുമ്പിലാണ് ഈ വെള്ളക്കെട്ട് നിൽക്കുന്നത്. ഇതിന് മുൻപിലൂടെ ഓവുചാൽ നിർമ്മിക്കാനുള്ള സാധ്യത ഉണ്ടായിട്ടും 50 മീറ്റർ മാറിയിട്ട് റോഡ് മുറിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്കൂടെ വെള്ളം ഒഴുക്കി വിടാനുള്ളത് തയ്യാറാക്കിക്കൊണ്ടാണ് ഈ വെള്ളം ഇവിടെ ഇങ്ങനെ നിലനിൽക്കാനുള്ള സാധ്യത ഉണ്ടായിട്ടുള്ളത്.
അന്നൂരിന്റെ പ്രധാന ഭാഗമാണ് ഈ അവസ്ഥയുള്ളത്. പ്രതിഷേധവും ശക്തമായിരിക്കുകയാണ്. ഈ പ്രശ്നത്തിന് എന്ന് പരിഹാരമുണ്ടാകും? അധികൃതർ കണ്ണു തുറക്കണമേ എന്നാണ് നാട്ടുകാരുടെ പ്രാർത്ഥന. VADAKKAN VARTHAKALക്ക് വേണ്ടി അന്നൂരിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.